വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹി ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ബഹുമാന്യരായ നമ്മുടെ വിശിഷ്ട വ്യക്തി ആദരണീയനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും സന്ദർഭങ്ങളിലൊക്കെയും സൃഷ്ടികർത്താവായ പടച്ചവനെ ഓർത്തുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. നമ്മളിന്ന് ഒരുമിച്ച് കൂടിയത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ പെരിന്തൽമണ്ണ ചെറുകോടൻ അബ്ദുൽ നാസർ സാഹിബിന്റെ മകൻ മുഹമ്മദ് മുർഷിദും ആമയൂരിലെ എൻ്റെ സുഹൃത്തു കൂടിയായ ബഹുമാന്യനായ കൊട്ടക്കോടൻ അബ്ദുൽ ഗഫൂർ സാഹിബിന്റെ മകൾ അസ്നയും തമ്മിലുള്ള വിവാഹത്തിന് സാക്ഷികളാകാനും വിവാഹിതരാകുന്ന വധൂവരന്മാർക്ക് വേണ്ടി അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്. ഈ വിവാഹത്തിന് മഹറായി നിശ്ചയിച്ചിരിക്കുന്നത് 4 പവന്റെ സ്വർണ്ണാഭരണമാണ്. ഈ സന്ദർഭത്തിൽ സുദീർഘമായി സംസാരിക്കുന്നത് ശരിയല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ബഹുമാന്യനായ ഗഫൂർ സാഹിബ്, നമ്മുടെ ഗഫൂർ കുഞ്ഞിപ്പ ഞങ്ങൾ പറയുന്ന, വളരെ സജീവമായി രാഷ്ട്രീയ മതരംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ്. പക്ഷേ അനാരോഗ്യകരമായ ചില സംഗതികൾ എൻ്റെ സുഹൃത്തിന് ബാധിച്ചു എങ്കിലും പ്രവർത്തന മേഖലയിൽ ഒരിക്കൽ പോലും പിന്നോക്കം പോകാതെ അദ്ദേഹം സ്നേഹിക്കുന്ന മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെപ്പോലെ കൊണ്ടു നടക്കുന്ന ഒരു മഹൽ വ്യക്തിയാണ്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ചെറുപ്പക്കാരായ ആളുകൾക്ക് ഒരു പ്രചോദനമാണ് സത്യത്തിൽ കുഞ്ഞിപ്പ. രോഗം വന്ന് വീടകങ്ങളിൽ ഒതുങ്ങിക്കൂടേണ്ടുന്ന ഒരു സമയമാണെങ്കിൽ പോലും പലപ്പോഴും കൃത്യമായി ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് പങ്കെടുക്കുന്നു എന്നുള്ളത്, അതുപോലെ തന്നെ പല മുസ്ലിം ലീഗിന്റെ പരിപാടികളിലും സ്റ്റേജിലും വേദിയിലുമായി ഇപ്പോഴും അദ്ദേഹം നിറഞ്ഞു നിൽക്കാനുള്ള ഒരു കാരണം അദ്ദേഹത്തിൻ്റെ മനക്കരുത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉൾക്കരുത്തുമാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. കുടുംബജീവിതത്തിൽ നമുക്കറിയാം, ഇന്ന് ഒരു മരണം കൂടിയുണ്ട്. നമ്മുടെ ഗഫൂർ കുഞ്ഞിപ്പയുടെ കുടുംബക്കാരൻ കൂടിയായ സൈദാക്ക, അദ്ദേഹം CH സെന്ററിലെ ഒരു ഡയാലിസ് രോഗി കൂടിയായിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ സുദീർഘമായി ഒന്നും പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ കുടുംബജീവിതത്തിൽ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഭാര്യയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയായിരിക്കണം നിങ്ങളുടെ റോൾ മോഡൽ. ഖദീജ ബീവിയെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ സ്നേഹിച്ചിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. രണ്ടുപേരും പരസ്പരം അവരുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മളൊക്കെ ഉംറക്കും ഹജ്ജിനു വേണ്ടി സൗദി അറേബ്യയിൽ മക്കയിൽ പോയിട്ടുണ്ടാവും. അവിടെ നമ്മൾ ജബൽ നൂർ കണ്ടിട്ടുണ്ടാവും, ഹിറാ ഗുഹ. ആ ഹിറാ ഗുഹയുടെ അടിഭാഗമായിരിക്കും പലപ്പോഴും നമ്മളൊക്കെ കണ്ടത്. ജബൽ നൂറെ കണ്ടിട്ടുണ്ടാവുള്ളൂ, ഹിറാ ഗുഹയിൽ കയറിയിട്ടുണ്ടാവില്ല. മഹദി ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയതമന് വേണ്ടി ഏകദേശം മക്കയിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമുള്ള ഹിറാ ഗുഹയിലേക്ക് തന്റെ പ്രിയതമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തിരുന്നു എന്നുള്ള ചരിത്രം നമ്മൾ ഓർക്കണം. മാത്രവുമല്ല, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചപ്പോൾ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പം പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ മഹദി ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവായ പ്രിയതമനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്നത് ഇത്തരത്തിൽ നമ്മൾ ഓർക്കണം. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? താങ്കൾ അനാഥയെ പരിഗണിക്കുന്നവനാണ്, അതുപോലെ തന്നെ അഗതികളെ ആദരിക്കുന്നവനാണ്. അതുകൊണ്ട് പടച്ചവൻ താങ്കളെ കൈയൊഴിക്കുകയില്ല. ഇവിടെ സഹോദരിമാർ ഓർക്കേണ്ടത് ഖദീജമാരാകുവാൻ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ ജീവിതം നമ്മൾ പാഠമാകുക. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അലി റളിയല്ലാഹു അൻഹു ആണ് നമ്മുടെ ഏറ്റവും വലിയ റോൾ മോഡൽ. ഈ വിഷയത്തിൽ പലരുമുണ്ട്, പല സഹാബിമാരുമുണ്ട്, പ്രവാചകരുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജീവിതം നമ്മളെ കൊണ്ട് പഠിക്കണം. ഒരിക്കൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഗർഭിണിയായ ഒരു സമയത്ത് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമയോട് ചോദിച്ചു ചില കാര്യങ്ങൾ, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പോ ഫാത്തിമ ഈ പറഞ്ഞു, കുറച്ച് നല്ല മധുരമുള്ള ഈത്തപ്പഴം കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു എന്ന് സൂചിപ്പിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അലി റളിയല്ലാഹു അൻഹു ആ ഭക്ഷണം അവിടെ നീക്കി വെച്ച് ഫാത്തിമയോട് പറഞ്ഞു, നീ ഇതൊന്ന് അടച്ചു വെക്ക്. പ്രവാചകന്റെ മരുമകൻ അലി റളിയല്ലാഹു അൻഹു അങ്ങാടിയിലേക്ക് പോവുകയാണ്. ഒന്നും അദ്ദേഹത്തിന്റെ കയ്യിലില്ല, ഒരു നാണയത്തുട്ട് പോലും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. പക്ഷേ തൻ്റെ പ്രീതമയായ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ താൻ ധരിച്ചിരിക്കുന്ന തൻ്റെ അരപ്പട്ട ഈത്തപ്പഴ കച്ചവടക്കാരന് നൽകി. ആ ഈത്തപ്പഴവുമായിട്ടാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നത്. ആ ചരിത്രം മറ്റൊന്നാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൽ നല്ല ഇണകളായി ഭാര്യയും ഭർത്താവുമായി കുടുംബജീവിതം നയിക്കാൻ നമ്മൾ ശ്രമിക്കുക. വിട്ടുവീഴ്ചയും അതുപോലെ തന്നെ പരസ്പരം സ്നേഹവും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് അതാണ്. വമിൻ ആയാതി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിൽ കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഇണ, ആ ഇണയെ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിരിക്കുന്ന നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് മവദ്ദത്തും റഹ്മത്തും ഉണ്ടാകാൻ വേണ്ടിയാണ്. അത് നമ്മുടെ കുടുംബത്തിലെ വിവാഹിതരാകുന്ന, വിവാഹം കഴിച്ചിരിക്കുന്ന മുഴുവൻ ദമ്പതികളും വളരെ അകമഴിഞ്ഞ സ്നേഹം ഇണകളോട് നൽകിയാൽ പലപ്പോഴും പല പ്രശ്നങ്ങളും തീർക്കാൻ നമുക്ക് സാധിക്കും. ഇന്ന് വിവാഹിതരാകുന്ന ഈ കുടുംബത്തിനെ വധൂവരന്മാർക്ക് നല്ല സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ആമുഖമായി ഓതിയ ആയത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും പടച്ച തമ്പുരാന്റെ തൗഫീഖ് കൂടി നമുക്ക് വേണം. അത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുർഖാനിൽ അല്ലാഹ് പറയാണ്, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മുടെ നിരന്തരമായ പ്രാർത്ഥനകളിൽ ആണും പെണ്ണും ഭാര്യയും ഭർത്താവും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണമേ. അപ്പൊ ആ പ്രാർത്ഥനയും കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടായി നല്ല ഒരു കുടുംബജീവിതം നയിക്കാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും ഇന്ന് വിവാഹിതരാകുന്ന നമ്മുടെ മുഹമ്മദ് മുർഷിദിനും അസ്നക്കും സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവർ ഈ കുടുംബം ഒരു രണ്ട് വ്യക്തികളല്ല, രണ്ട് കുടുംബവും രണ്ട് പ്രദേശവും തമ്മിൽ യോജിക്കുകയാണ്. നല്ല സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ ഈ വധൂവരന്മാർക്ക് സാധിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സമുദായത്തിനും കുടുംബത്തിനും ഉപകാരപ്രദമാകുന്ന സന്താനങ്ങളെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ച് തരുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.